കഴിഞ്ഞ മാസം ഇറാനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ പാർച്ചിനിലെ ഏറ്റവും രഹസ്യമായ ഒരു ആണവായുധ ഗവേഷണ കേന്ദ്രം നശിപ്പിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇത് ആണവ സ്ഫോടനാത്മക ഉപകരണം വികസിപ്പിക്കാനുള്ള ടെഹ്റാന്റെ കഴിവിനെ ഗണ്യമായി തടസ്സപ്പെടുത്തിയെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒക്ടോബർ ഇരുപത്തിയാറിലെ ഓപ്പറേഷൻ ലക്ഷ്യമിട്ടത് ആണവായുധത്തിൽ യുറേനിയത്തെ ആവരണം ചെയ്യുന്ന പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിക്കുന്ന അത്യാധുനിക ഉപകരണത്തെയാണെന്നും ഇത് ആയുധം പൊട്ടിത്തെറിക്കാൻ അത്യാവശ്യമാണ് എന്നും ഒന്നിലധികം അമേരിക്കൻ ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ആക്സിയോസിന്റെ ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇറാന്റെ ഡ്രോണുകൾ, മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ, വ്യോമ പ്രതിരോധ ബാറ്ററികൾ എന്നിവ ലക്ഷ്യമിട്ട് ഡസൻ കണക്കിന് ഇസ്രായേലി വിമാനങ്ങൾ ഉൾപ്പെട്ട വിപുലമായ ഓപ്പറേഷന്റെ ഭാഗമായാണ് ടെഹ്റാനിൽ നിന്നും ഇരുപത് മൈൽ തെക്ക് കിഴക്കുള്ള പാർച്ചിൻ സൈനിക സമുച്ചയത്തിലെ തലേഗാൻ ടു കോംപ്ലക്സ് എന്നറിയപ്പെടുന്ന ഈ സൗകര്യം ഇസ്രായേൽ തകർത്തത്. ആണവ സംബന്ധമായ സൈറ്റുകൾ ആക്രമിക്കുന്നതിൽ നിന്നും ഇസ്രായേൽ സാധാരണയായി വിട്ടുനിൽക്കുമ്പോൾ തലേഗാൻ ടു സൗകര്യം അതിന്റെ രഹസ്യ സ്വഭാവവും ഇറാന്റെ പ്രഖ്യാപിത ആണവ പരിപാടിയിൽ നിന്നുള്ള പിന്മാറ്റവും കാരണം ഒരു അപവാദമായി മാറിയിരുന്നു. തങ്ങളുടെ ആണവ പദ്ധതി സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നും സൈനിക അഭിലാഷങ്ങൾ നിറവേറ്റാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്നും ഇറാൻ പണ്ട് മുതലേ വാദിക്കുന്നു. ഇസ്രായേൽ എയർ സ്ട്രൈക്കിന്റെ ആഘാതം അംഗീകരിക്കുന്നത് ആണവ നിർവ്യാപന കരാറിന്റെ സാധ്യതയുള്ള ലംഘനങ്ങൾ സമ്മതിക്കാൻ ടെഹ്റാനെ പ്രേരിപ്പിക്കുമെന്നതിനാൽ ഇറാൻ ശ്രദ്ധാപൂർവം അമേരിക്ക നടത്തിയ എയർ സ്ട്രൈക്കിന്റെ ആഘാതങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നു. ഇസ്രായേൽ എയർ സ്ട്രൈക്കിന്റെ തന്ത്രപരമായ പ്രാധാന്യം ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ഊന്നിപ്പറയുകയും തലേഗാൻ ടൂവിലെ പ്രത്യേക ഉപകരണങ്ങൾ നശിപ്പിച്ചതിലൂടെ ഇറാന്റെ ആണവ ഗവേഷണ ശ്രമങ്ങൾക്ക് കാര്യമായ തിരിച്ചടിയുണ്ടായി എന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. ഇറാൻ ഗവൺമെന്റിലെ വളരെ ചെറിയ ഒരു കൂട്ടം ആളുകൾക്ക് മാത്രം അറിയാവുന്നതും അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്നതുമായ കാര്യങ്ങളിൽ പോലും, അതായത് ഇസ്രായേലികൾക്ക് ഇറാനിയൻ സംവിധാനത്തെക്കുറിച്ച് കാര്യമായ ഉൾക്കാഴ്ചയുണ്ട് എന്നത് അത്ര സൂക്ഷ്മമല്ലാത്ത സന്ദേശമായിരുന്നു എന്നൊരു അമേരിക്കൻ ഉദ്യോഗസ്ഥർ ആക്സിയോസിനോട് വ്യക്തമാക്കുന്നു. ഇറാന്റെ ആണവ അഭിലാഷങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ നശിപ്പിച്ച ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിക്കണമെന്ന് ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നു. സമാനമായ ഉപകരണങ്ങൾ വാങ്ങാനുള്ള ഇറാന്റെ ഏതൊരു ശ്രമവും ട്രാക്ക് ചെയ്യപ്പെടുമെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുകയും ഇത് ഇസ്രായേലിനെ അതിന്റെ തന്ത്രപരമായ നേട്ടം നിലനിർത്താൻ അനുവദിക്കുന്നുവെന്നും വ്യക്തമാക്കുന്നു. ടൈംസ് ഓഫ് ഇസ്രായേൽ ഉദ്ധരിച്ച ഒരു മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് ഉപകരണത്തിന്റെ നാശം ഒരു തടസ്സമായതിനാൽ ഇതില്ലാതെ ഇറാന്റെ ആണവ പദ്ധതി നിലവിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇത്തരം നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ നാശം ഒരു nuclear ബോംബിലേക്ക് മുന്നേറാനുള്ള ടെഹ്റാന്റെ കഴിവിനെ സങ്കീർണമാക്കുന്നുവെന്നും ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അതേസമയം ടെഹ്റാൻ ടൈംസ് ഉദ്ധരിച്ച് I R G C സേനയെ അഭിസംബോധന ചെയ്ത മേജർ ജനറൽ ഹുസൈൻ സലാമി ഇസ്രായേലിന് വേദനാജനകമായ പ്രഹരങ്ങൾ ലഭിക്കുമെന്നും പ്രതികാരത്തിനായി കാത്തിരിക്കുക എന്നും സൂചിപ്പിക്കുന്നു. ഇറാൻ സൈന്യത്തിന്റെ commander in chief major general Abdul Rahim Mousavi തങ്ങളുടെ പ്രതികരണത്തിന്റെ സമയവും രീതിയും ഞങ്ങൾ നിർണ്ണയിക്കുന്നുവെന്നും ഞങ്ങൾ മടിക്കില്ല എന്നും ഞങ്ങളുടെ തിരിച്ചടി നിങ്ങളെ തകർത്തു കളയുമെന്നിങ്ങനെ പ്രഖ്യാപിക്കുന്നു. ഈ വർഷം മൂന്നാം തവണയും ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാൻ തയ്യാറെടുക്കുകയാണെന്ന് മുൻ I R G C മേധാവിയും ഇറാന്റെ എക്സ്പെഡിയൻസി കൗൺസിൽ അംഗവുമായ മെഹസൻ റസായി സൂചിപ്പിക്കുന്നു. അതായത് ഇറാൻ നിലവിൽ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ നടപ്പിലാക്കാൻ തയ്യാറെടുക്കുകയാണ് എന്ന് അദ്ദേഹം ഒരു ചടങ്ങിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഔദ്യോഗികമായി ഷട്ട്ഡൗൺ ചെയ്യുന്നതിന് മുൻപുള്ള ഇറാന്റെ ആണവ പദ്ധതിയുമായി ചരിത്രപരമായി ബന്ധമുള്ള ഒരു സൈറ്റായ പാർച്ചിൻ ഫെസിലിറ്റിയിലെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ സാറ്റലൈറ്റ് ചിത്രങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഇറാന്റെ ആണവ പ്രവർത്തനങ്ങളുടെ ഏറ്റവും രഹസ്യമായ പാളികളിലേക്ക് പോലും നുഴഞ്ഞുകയറിയ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ കഴിവുകളുടെ വ്യക്തമായ സൂചനയായി ഈ ആക്രമണം നിലവിൽ പ്രവർത്തിക്കുന്നു.
ഇറാന്റെ രഹസ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇസ്രായേലിന് ആഴത്തിലുള്ള ഉൾക്കാഴ്ചയുണ്ട് എന്ന സന്ദേശമാണ് ഈ ആക്രമണം വഴി ഇസ്രായേൽ ഇറാന് നൽകിയത് എന്നത് ഇറാൻ മൊത്തത്തിൽ ഇസ്രായേലിന്റെ റഡാറിനുള്ളിലാണെന്ന സന്ദേശം ലോകത്തിനു നൽകുന്നു. ഈ വർഷം ആദ്യം അമേരിക്കയും ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗവും പാർച്ചിന്റെ തലേഗാൻ ടു സമുച്ചയത്തിലെ പുതിയ പ്രവർത്തനങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. ഇതിന്റെ ഭാഗമായി ഇറാനിയൻ ശാസ്ത്രജ്ഞർ ഒരു ആണവായുധം സൃഷ്ടിക്കുന്നതിന് നേരിട്ട് പ്രസക്തമായ ശ്രമങ്ങളായ കമ്പ്യൂട്ടർ മോഡലിംഗ്, മെറ്റലർജി, സ്ഫോടക വസ്തു ഗവേഷണം എന്നിവ നടത്തുന്നുണ്ട് എന്ന് ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. ഒരായുധം നിർമ്മിക്കുന്നതിനുള്ള അടിത്തറ പാകാൻ കഴിയുന്ന ശാസ്ത്രീയ പ്രവർത്തനമാണ് അതീവ രഹസ്യമായി ഇറാൻ നടത്തിയിരുന്നത്. ഇറാൻ സർക്കാരിൽ ഭൂരിഭാഗത്തിനും ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നുവെങ്കിലും ഇസ്രായേൽ ഇവ മികച്ച രീതിയിൽ കണ്ടെത്തിയെന്നത് ഇറാനെ ഞെട്ടിച്ചിരിക്കുന്നു എന്നതാണ് സത്യം. ഇത്തരം പ്രവർത്തനങ്ങളുടെ കണ്ടെത്തൽ ഓഗസ്റ്റിൽ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള വിലയിരുത്തൽ പരിഷ്കരിക്കാൻ അമേരിക്കൻ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറെ പ്രേരിപ്പിച്ചിരുന്നു. പരീക്ഷണാത്മക ആണവ ഉപകരണം നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ ഇറാൻ ഇപ്പോൾ ഏറ്റെടുക്കുന്നില്ല എന്ന് മുൻ വിലയിരുത്തൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ തലേഗാൻ ടൂവിൽ പുതിയതായി കണ്ടെത്തിയ ഗവേഷണം ഇറാന്റെ ആണവ അഭിലാഷങ്ങളെക്കുറിച്ച് പുതിയ ആശങ്കകൾ ഉയർത്തി. എന്നിരുന്നാലും ആണവ സംബന്ധമായ സൈറ്റുകൾ ടാർഗറ്റ് ചെയ്യുന്നത് ഒഴിവാക്കാൻ അമേരിക്ക ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിലും ഇറാന്റെ പ്രകോപനങ്ങളോടുള്ള ഇസ്രായേലിന്റെ വിശാലമായ പ്രതികരണത്തെ അമേരിക്ക പിന്തുണച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന് നേരെ നൂറ്റി എൺപത്തിയൊന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ട ഒക്ടോബർ ഒന്നിലെ ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. ഇറാന്റെ ആണവശേഷിയിലും അതിന്റെ സ്വാധീനത്തെക്കുറിച്ചും അറിവുള്ള വിദഗ്ധർക്കിടയിൽ ഇസ്രായേലിന്റെ ഈ സ്ട്രൈക്ക് ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. nuclear സ്ഫോടനത്തിന് അത്യാവശ്യമായ പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ സൃഷ്ടിക്കുന്നതിനുള്ള നൂതന ഉപകരണങ്ങൾ ലക്ഷ്യമിടുന്നത് ഇറാന് വൻ ആഘാതമാണ് സൃഷ്ടിച്ചത് എന്ന് പ്രതിരോധ നിരീക്ഷകനായ എറിക് ന്യൂട്ടൺ വാദിക്കുന്നു. എന്നിരുന്നാലും ഇറാൻ ഒന്നിലധികം സൗകര്യങ്ങളിലേക്ക് പ്രവേശനമുണ്ടെന്നും റഷ്യ, ചൈന അല്ലെങ്കിൽ ഉത്തര കൊറിയ തുടങ്ങിയ അന്താരാഷ്ട്ര സഖ്യകക്ഷികളിൽ നിന്നും ഇത്തരം ഉപകരണങ്ങൾ വാങ്ങാൻ കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തലേഗാൻ ടു ബിൽഡിംഗിലെ ഇസ്രായേൽ എയർ സ്ട്രൈക്ക് ഒരു അപ്രതീക്ഷിത വാർത്തയല്ലെന്നൊരു open source military technology analyst വ്യക്തമാക്കുന്നു. ആണവായുധ രൂപകൽപ്പനയിലെ നിർണായക ഘടകമായ ന്യൂട്രോൺ ഇനിഷ്യേറ്റർ വികസനവുമായി ഈ സൗകര്യം വളരെ കാലമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇത്തരം പ്രവർത്തനങ്ങളിൽ അതിന്റെ പങ്കാളിത്തം ഇരുപത്തിയഞ്ച് വർഷങ്ങളിലേറെയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഇറാന്റെ പരമോന്നത നേതാവായ അലി ഖമേനി കോമയിലാണെന്നും അദ്ദേഹത്തിന്റെ പിൻഗാമിയായി അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകനായ മോജ്താബ ഖമേനിയെ തിരഞ്ഞെടുത്തുവെന്നുള്ള വാർത്തകളും പുറത്തുവരുന്നു. ഇറാനിലെ ഇസ്ലാമിക ഭരണത്തിന്റെ അവസാനത്തിലേക്കാണ് നിലവിലെ അവസ്ഥ കൊണ്ടെത്തിക്കുക എന്ന് ഇവയെപ്പറ്റി അറിയാവുന്ന ചില വിദഗ്ധർ സൂചിപ്പിക്കുന്നു.